ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അരിയുണ്ടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അരി കഴുകി വെള്ളം വാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറേശ്ശിട്ടിട്ട് വറുത്തെടുക്കാണ്. ഇനി നമുക്ക് എല്ലാ അരിയും വറുത്തെടുക്കാം. അങ്ങനെ നമ്മൾ അരിയൊക്കെ വറുത്തെടുത്തു. ഇതിപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴുകി വെള്ളം വാർന്ന് വച്ചിട്ടാണ് ഇത് വറുത്തെടുത്തത്. അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിൽ കുറേശ്ശിട്ടിട്ട് അരി അരച്ചെടുക്കാണ്. പൊടിച്ചെടുക്കുക, അരച്ചെടുക്കല്ല, പൊടിച്ചെടുക്കുക.
ചൂടുവെള്ളം.
പൊടിച്ചിട്ട് നമ്മൾ ഇടാം. എല്ലാം പൊടിച്ചെടുക്കുക. ഇനി രണ്ട് പ്രാവശ്യം കൂടി പൊടിക്കാണ്ട് അരി പൊടിച്ചെടുത്തു. ഇനി ആ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ നാളികേരം ചെറിയ പീസാക്കി കൊത്തിയിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ നാളികേരം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ അരി പൊടിച്ചുവെച്ച അരി ഇതിൽ കുറേശ്ശെ ചേർത്തിട്ട് വീണ്ടും പൊടിച്ചെടുക്കാം. കുറച്ച് അരിപ്പൊടിയും പൊടിച്ച അരിയും കൂടി ചേർത്തിട്ടാണ് നമ്മളിനി ഒന്നും കൂടി പൊടിച്ചെടുക്കുന്നത്. അരി പിന്നെ നാളികേരം, അങ്ങനെ നമ്മൾ അരി നാളികേരമൊക്കെ പൊടിച്ചു നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്.
നിക്ക് നിക്ക്.
ഇനി നമ്മൾ ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കുക. ഉരുക്കിയത് അരിച്ചൊഴിക്കുക. അല്ല, ഇത് മറയൂർ ശർക്കരയാണ്, അരിക്കാനൊന്നുമില്ല. എന്നാലും നമ്മളൊന്നും കൂടി ഒന്ന് അരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്നുമില്ല കണ്ടോ, ഒന്നുമില്ല കണ്ടോ, ഒന്നും അരിക്കാൻ, എന്നാലും നമ്മളൊന്ന് അരിക്കുക, അത്രേ ഉള്ളൂ. മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുക. കയ്യിൽ പിടിക്കണ പാകത്തിലാകുമ്പോൾ ആ ചൂടിൽ ഉരുട്ടിയെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തു. ഇനി നമ്മളത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇനി നമ്മൾ ഇത്രേശ്ശെ വന്ന് ഉരുളകളാക്കിയിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കാം. ഇനി എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മൾ അരിയുണ്ടിയൊക്കെ കണ്ട ഉരുട്ടി നല്ല ഭംഗിയിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരി കൊണ്ട് നമുക്ക് ഇത്രയൊക്കെ അരിയുണ്ടിയാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, നല്ല സോഫ്റ്റ് അരിയുണ്ടിയാണ്. കണ്ടോ, ഇനി നമുക്കിത് ഇപ്പോൾ വെള്ളം ചൂടുണ്ട്. നമ്മളത് ചൂടാറി കഴിയുമ്പോൾ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടപ്പയിലിട്ടിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഒരാഴ്ചയൊക്കെ കേടാവാതെ അതിരിക്കും. അപ്പം നമുക്ക് ഇത് ഒരെണ്ണം കഴിച്ച് നോക്കാം. നല്ല സോഫ്റ്റും നല്ല രുചിയുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.